ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കണക്കിലുള്ള കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ്. റെഡിയല്ലേ? ചിരിക്കാൻ, രസിക്കാൻ, ചിന്തിക്കാൻ. ചോദ്യം 1. നിങ്ങളുടെ കയ്യിലുള്ള കുട്ടയിൽ 10 മാമ്പഴമുണ്ട്. 10 കുട്ടികളെ വിളിച്ച് ഓരോരുത്തർക്കും ഓരോ മാമ്പഴം വീതം നൽകി. എന്നിട്ടും കുട്ടയിൽ ഒരു മാമ്പഴം അവശേഷിച്ചു. അതെങ്ങനെ? ഉത്തരം: ഒരു മാമ്പഴം കൊടുത്തത് കുട്ടയിലുണ്ടായിരുന്ന കുട്ടിക്കാണ്. അതാണ് കുട്ടയിൽ അവശേഷിച്ചത്. മനസ്സിലായോ? ചോദ്യം 2. ഒരാൾക്ക് 4 ആൺമക്കളുണ്ട്. ഓരോ ആൺമക്കൾക്കും ഓരോ സഹോദരിയും. എങ്കിൽ അയാൾക്ക് ആകെ എത്ര മക്കളുണ്ട്? ചിന്തിക്കൂ. ഉത്തരം: 5 മക്കൾ. 4 പേർക്കും കൂടി ഒരു സഹോദരി. ചോദ്യം 3. ഒരു പൂന്തോട്ടത്തിൽ നിറയെ പൂക്കളുണ്ട്. അത് ദിവസവും എണ്ണാറുണ്ട്. ഒരു ദിവസം എണ്ണിയപ്പോൾ ഒരു പൂവ് കുറവ്. അപ്പോൾ പൂന്തോട്ടത്തിൽ ബാക്കി എത്ര പൂക്കളുണ്ട്? ഉത്തരം: 47 പൂക്കൾ. എങ്ങനെയെന്നോ? എണ്ണാറ് 48. 48-ൽ നിന്നും 1 കുറച്ചാൽ ബാക്കി 47. മനസ്സിലായോ? ചോദ്യം 4. 30 തേങ്ങ വീതമുള്ള 3 ചാക്ക്. ഒരാൾ 30 ഗേറ്റ് കടന്ന് കൊണ്ടുപോകണം. ഓരോ ഗേറ്റിലും ഓരോ ചാക്കിന് ഓരോ തേങ്ങ വീതം കൊടുക്കണം. 30 ഗേറ്റും കഴിഞ്ഞാൽ അയാളുടെ ചാക്കിൽ എത്ര തേങ്ങ ബാക്കിയുണ്ടാകും? ഇത്തിരി ഡിഫിക്കൽട്ടാണ്, എന്നാലും ചിന്തിച്ചു നോക്കൂ, ഉത്തരം കിട്ടും. ഉത്തരം 25 തേങ്ങ. 10 ഗേറ്റ് കടന്നു കഴിയുമ്പോൾ 3 ചാക്കിലും 20 തേങ്ങ വീതം ബാക്കിയുണ്ടാകും. അപ്പോൾ മൂന്നാമത്തെ ചാക്കിലെ 20 തേങ്ങകൾ 10 വീതം 1ഉം 2ഉം ചാക്കുകളിൽ നിറയ്ക്കും. 15 ഗേറ്റുകൾ 15 തേങ്ങ വീതം 2 ചാക്കിലും ബാക്കിയുണ്ടാകും. രണ്ടാമത്തെ ചാക്കിലെ 15 തേങ്ങ ഒന്നാമത്തെ ചാക്കിൽ നിറയ്ക്കും. അവസാനത്തെ 5 ഗേറ്റും കടന്നു കഴിയുമ്പോൾ ബാക്കി 25 തേങ്ങ. മനസ്സിലായോ?
ചോദ്യം 5. 1 is equal to 5, 2 is equal to 10, 3 is equal to 15, 4 is equal to 20, 5 is equal to 25 എങ്കിൽ 12 is equal to എത്ര? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മാത്സ് ക്വസ്റ്റ്യൻ ആണ്, പെട്ടെന്ന് പറയാൻ പറ്റും. ഉത്തരം നോക്കിയാലോ? 60. എങ്ങനെ കിട്ടിന്നോ? ഇടതുവശത്തുള്ള ഓരോ സംഖ്യയെയും 5 കൊണ്ട് ഗുണിച്ചതാണ് വലതുവശത്തെ സംഖ്യ. അപ്പോൾ ഉത്തരം 12 into 5 is equal to 60. ചോദ്യം 6. ഒരു ടിക്കറ്റ് കൗണ്ടറിന്റെ മുമ്പിൽ വലിയൊരു ക്യൂ. അതിൽ മുന്നിൽ നിന്നും പിറകിൽ നിന്നും എണ്ണി നോക്കിയപ്പോൾ സോനു 40-ാമത്തെയാണ്. എങ്കിൽ ആ ക്യൂവിൽ ആകെ എത്ര പേരുണ്ട്? ഇത് കുഴപ്പിക്കുന്നുണ്ടോ? ഉത്തരം നോക്കിയാലോ? 79. ചോദ്യം 7. 12നോട് 3 കൂട്ടുമ്പോൾ 3 കിട്ടുന്നത് എവിടെയാണ്? ഉത്തരം ക്ലോക്കിൽ. എങ്ങനെയെന്നോ? 12 + 3 സമം 15 മണി, അതായത് 3 മണി. ചോദ്യം 8. ഒരു മലയാളം ടീച്ചറും ഒരു ഹിന്ദി ടീച്ചറും ഒരു കണക്ക് ടീച്ചറും കൂടി ബസ് കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു കള്ളൻ മലയാളം ടീച്ചറുടെ മാല പൊട്ടിച്ചു കൊണ്ടുപോയി. അപ്പൊ മലയാളം ടീച്ചർ പറഞ്ഞു, കള്ളൻ കള്ളൻ. ഹിന്ദി ടീച്ചർ പറഞ്ഞു, ചോർ ചോർ. എങ്കിൽ കണക്ക് ടീച്ചർ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഉത്തരം ഒന്ന് ഓർത്തു നോക്കിയേ. 420, 420. ചോദ്യം 9. ഒരാൾ ജനിച്ചത് 1960-ലാണ്. അദ്ദേഹം മരിച്ചത് 1980-ലാണ്. പക്ഷെ അദ്ദേഹത്തിന് 70 വയസ്സുണ്ടായിരുന്നു. അതെങ്ങനെ സംഭവിച്ചു? കുസൃതി ചോദ്യമാണ്. ഉത്തരം 1960-ഉം 1970-ഉം ഹോസ്പിറ്റലിലെ റൂം നമ്പർ ആയിരുന്നു. ചോദ്യം 10. 3 എന്ന സംഖ്യ 3 പ്രാവശ്യം ഉപയോഗിച്ച് 3 ഉത്തരം കിട്ടുന്നതെങ്ങനെ? വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. ഉത്തരം 3 + 3 - 3 സമം 3. ചോദ്യം 11. വ്യത്യസ്തങ്ങളായ 3 പൂർണ്ണസംഖ്യകൾ തമ്മിൽ കൂട്ടിയാലും ഗുണിച്ചാലും ഒരേ ഉത്തരം. സംഖ്യകൾ ഏതെല്ലാം? വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. ഉത്തരം സംഖ്യകൾ 1, 2, 3. എങ്ങനെയെന്നോ? 1 + 2 + 3 is equal to 6, 1 into 2 into 3 is equal to 6. ചോദ്യം 12. ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും ഏറ്റവും വലിയ നാലക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ഉത്തരം 1.
ചോദ്യം 13. 10 പേർ 10 മിനിറ്റ് കൊണ്ട് 10 മാങ്ങ പറിക്കും എങ്കിൽ ഒരാൾക്ക് ഒരു മാങ്ങ പറിക്കാൻ എത്ര സമയം വേണം? വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. ഇച്ചിരി കൺഫ്യൂസിംഗ് ആണോ? ഉത്തരം 10 മിനിറ്റ്. ചോദ്യം 14. 4-ൽ നിന്നും 1 പോയാൽ 5 ആകുന്നത് എപ്പോൾ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉത്തരം റോമൻ ലെറ്റർ 4. അതിൽ നിന്നും 1 പോയാൽ 5 ആകും. ചോദ്യം 15. ഞാൻ ഒരു ഓഡ് നമ്പർ ആണ്. എന്നിൽ നിന്നും ഒരു ലെറ്റർ എടുത്തു മാറ്റിയാൽ ഞാൻ ഈവൻ ആകും. ആരാണ് ഞാൻ? ഉത്തരം 7. 7-ൽ നിന്നും എസ് എടുത്തു മാറ്റിയാൽ ഈവൻ ആകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like, share and subscribe my channel. Thank you for watching. See you in the next video.